S F I സംസ്ഥാന സമ്മേളന വേദിയിൽ ബഹളം വെച്ചയാളെ കണ്ടോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുഖ്യമന്ത്രി സംസാരിക്കവെയായിരുന്നു ഇയാൾ ബഹളം വെച്ചത്. DYFI പൊതിച്ചോറിനെ പറ്റി മുഖ്യമന്ത്രി പറയണമെന്നായിരുന്നു ഇയാളുടെ ആവശ്യം. അതിനെക്കുറിച്ച് പറയാമെന്ന് മുഖ്യമന്ത്രി വേദിയിൽ വെച്ച് മറുപടിയും നൽകി. മുഖ്യമന്ത്രി വേദി വിട്ടു പോയതിനു ശേഷം ഇയാളെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. ടിന്റു ദാസ് ചേരുന്നു വിവരങ്ങളുമായി. ടിന്റു, ആരാണ് ഇയാൾ?
അനിൽ നമ്പ്യാർ, ഈ എസ് എഫ് ഐയുടെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ, അതായത് പാർട്ടി പ്രവർത്തകനാണ് എന്നാണ് പ്രാഥമികമായിട്ട് പോലീസ് നൽകുന്ന വിവരം.
കഴിച്ചതിനെ ഒരുമിച്ച് തന്നെ ഇരുന്ന് ഞാനും വിപിൻ നമ്മളൊക്കെ രണ്ട് രണ്ട് ബ്ലോഗ് ചെയ്യുന്നത് ചെയ്തു.
ഇയാൾ മദ്യപിച്ചിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. മുഖ്യമന്ത്രി ഈ S F I S F ഐയുടെ സംസ്ഥാന സമ്മേളന വേദിയിൽ എസ് എഫ് ഐ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് ഇയാൾ വേദിയിൽ
അല്ല, നമ്മൾ കുർബാനയ്ക്ക് രാവിലെ
S F I സംസ്ഥാന സമ്മേളന വേദിയിൽ ബഹളം വെച്ചയാളെ കന്റോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുഖ്യമന്ത്രി സംസാരിക്കവെയായിരുന്നു ഇയാൾ ബഹളം വെച്ചത്. DYFI പൊതിച്ചോറിനെ പറ്റി മുഖ്യമന്ത്രി പറയണമെന്നായിരുന്നു ഇയാളുടെ ആവശ്യം. മുഖ്യമന്ത്രി അത് സമ്മതിച്ചെങ്കിലും അദ്ദേഹം വേദി വിട്ടു പോയതിനു ശേഷം ഇയാൾ ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മദ്യപിച്ചാണ് ബഹളം വെച്ചതെന്നാണ് കന്റോൺമെന്റ് പോലീസ് അറിയിച്ചത്. ടിന്റുവാണ് വിവരങ്ങൾ നൽകിയത്.